നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുതുമയൊന്നും ഇല്ലാത്ത ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാ ദിവസവും കേട്ട് കേട്ട് തഴമ്പിച്ച വാർത്തയാണ് എന്ന് നിങ്ങൾ ഒരുപക്ഷെ എന്നെ കളിയാക്കി പറഞ്ഞേക്കും. പക്ഷേ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. സാധാരണഗതിയിൽ ഈ ഡി വൈ എഫ് ഐക്കാർ, എസ് എഫ് ഐക്കാർ അല്ലെങ്കിൽ സി പി എംകാരും അവരുടെ പേജുകളിലും മറ്റുമൊക്കെ അവർ നിരന്തരം പറയുന്ന ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരൻ്റെ, ഒരു ഡി വൈ എഫ് ഐക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു എസ് എഫ് ഐക്കാരൻ്റെ, ഒരു സി പി എംകാരൻ്റെ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്കൊരാവശ്യം വന്നാൽ അവരെ വിളിച്ചാൽ മതി, അവർ ഓടിയെത്തും എന്ന് പറയും. അങ്ങനെ നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പലരും, അതിൽ തന്നെ സ്ത്രീകളും ആ നമ്പരൊക്കെ ഡിലീറ്റ് ചെയ്ത് കള കളഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോ ഡി വൈ എഫ് ഐക്കാരനെ അല്ലെങ്കിൽ സി പി എംകാരനെ എസ് എഫ് ഐക്കാരനെയൊക്കെ പീഡനത്തിൻ്റെ പേരിൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയതിൻ്റെ കേസിലൊക്കെ പിടിച്ച് അകത്താക്കിക്കൊണ്ടിരിക്കുക. അത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ട് പോയതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിനെ ബ്രാഞ്ച് സെക്രട്ടറിനെ നാല് പെൺകുട്ടികളെ, അത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചതിൻ്റെ കേസിൽ പതിനേഴ് വർഷത്തെ കഠിന തടവിന് ശിക്ഷ ശിക്ഷാവിധി വന്നിട്ടുണ്ട്. അതിനുശേഷം അറിഞ്ഞതിന് ശേഷം ഓ ഇനിയിപ്പോൾ പതിനേഴ് വർഷം കഴിഞ്ഞിട്ടല്ലേ ഇയാളെ കാണാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് സഖാത്തികൾ തന്നെ അയാളുടെ നമ്പരെല്ലാം ഡിലീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതാ പുതിയത് ഒരു ഒരു വാർത്ത, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, വലിയ പുതുമയൊന്നുമില്ല. കൊല്ലം ജില്ലയിലെ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡ് മെമ്പർ ആയിട്ട് ആദ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഈ മനുഷ്യൻ വിജയിച്ചത്. പിന്നീട് അവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സി പി എമ്മിനെ അനുകൂലിച്ചു. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാം ആൾ ഏത് തരമാണെന്ന്. അയാൾക്ക് K S R T C ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയൊക്കെ രാജിവെച്ചിട്ടാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ആളൊരു കലാകാരനാണ്. നാടകമൊക്കെ കുറേ നാടകങ്ങളൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്. പല നോക്കൂ, പല രൂപത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ആളുകളുടെയൊക്കെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ, കൊച്ചു പെൺകുട്ടി പെൺകുട്ടികളുടെയൊക്കെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. ചില മാധ്യമങ്ങളിലൊക്കെ ഇത് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് രസകരമായിട്ടുള്ള പേരാണ്, ടി എസ് മണിവർണ്ണൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഇടതുപക്ഷക്കാരനാണ് ഇയാൾ. ഒരു ഒട്ടും പുതുമയില്ലാത്ത വാർത്തയാണ്. നമ്മൾ എല്ലാ ദിവസവും ഇത്തരം വാർത്തകൾ കേൾക്കുന്നുണ്ട്. വന്ന് വന്ന് ഇതൊന്നും വാർത്തയേ അല്ലാതായി. ഒരു സമയത്ത് മദ്രസ പീഡനങ്ങളായിരുന്നു ഇതുപോലെ വന്ന് വന്ന് നമുക്ക് വാർത്തയേ അല്ലാതായി. അത് മദ്രസ പീഡനം ഇല്ലാത്ത ദിവസം ഒരു ദിവസം പത്രവാർത്തയോ അല്ലെങ്കിൽ ടെലിവിഷൻ വാർത്തയോ ഉണ്ടെങ്കിൽ അതായിരുന്നു അത്ഭുതം എന്ന് പറഞ്ഞതുപോലെ അത് നമുക്ക് കേട്ട് കേട്ട് ഒരു സാധാരണ വാർത്തയായി. ആ മദ്രസ പീഡനയിൽ ഉസ്താദ് അറസ്റ്റിൽ, വലിയ പുതുമയൊന്നുമില്ല, എല്ലാ ദിവസവും ഉള്ളല്ലേ. ഏതാണ്ട് അതേ തരത്തിലേക്ക് പോവുകയാണ് ഈ കമ്മ്യൂണിസ്റ്റുകളുടെ കാര്യം. അതുകൊണ്ട് അവരുടെ ഒക്കെ നമ്പരോ മറ്റുമൊക്കെ വല്ല സ്ത്രീകളും പെൺകുട്ടികളൊക്കെ മേടിച്ച് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇതൊക്കെ എപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടും, എപ്പോൾ അകത്താവും എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇവരുടെ പോക്ക്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ. അവസാനത്തെ എന്ന് പറയുമ്പോൾ ഇവിടെ കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താനൊന്നും പോണില്ല. നാളെ നമ്മൾ പത്രം എടുത്ത് നോക്കുമ്പോഴും ടി വി വെച്ച് നോക്കുമ്പോഴും പുതിയ ഒരു വാർത്തയായിരിക്കും കാണുന്നത്. അതിൽ ഏതെങ്കിലും എസ് എഫ് ഐ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ അല്ലെങ്കിൽ അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ സി I T U, ഇതേതെങ്കിലും ഇവരുടെ സംഘടനയിൽപ്പെട്ട ഒരാളുടെ പേരായിരിക്കും നാളെയും നമ്മൾ കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പുതുമയില്ലാത്ത വാർത്ത ഇതാണ്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പഞ്ചായത്ത് അംഗം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത്, അതായത് കുണ്ടറ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് അംഗം ടി എസ് മണിവർണ്ണൻ. ആള് ഇടതുപക്ഷ കാരനെ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ച് ജയിച്ചത്. ജയിച്ചതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോയി എന്നാണ് മാധ്യമ വാർത്തയിൽ മനസ്സിലാകാൻ പോകുന്നത്. നാടകം പഠിപ്പി പഠിക്കാനെത്തിയ ഒരു പെൺകുട്ടി നാടകം പഠിക്കാനെത്തിയതായിരുന്നു കഴിഞ്ഞ ഇരുപത്തിനാലിന്, അതായത് ഇന്നിപ്പോൾ എത്രയാണ്, ഇരുപത്തിയേഴാണ്, മൂന്ന് ദിവസം മുമ്പ് ഇരുപത്തിനാല് വൈകിട്ട് നാല് മുപ്പതോടെയാണ് വീട്ടിൽ നിന്ന് കാണാതായി ഈ പെൺകുട്ടീനെ. അന്വേഷിച്ചപ്പോഴാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയതാണ്. പ്രായപൂർത്തിയായിട്ടില്ലാത്ത കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയാൽ അത് എന്തായിരിക്കും അതിനുള്ള കുറ്റമൊന്നും ശിക്ഷയൊന്നും അറിയാൻ മേലാത്ത ആളൊന്നുമല്ല ഈ പഞ്ചായത്ത് മെമ്പർ. അപ്പോൾ ബോധപൂർവം തന്നെ അവരുടെ അവരുടെ പാർട്ടിയും അവരുടെ കൂട്ടരുമൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ അദ്ദേഹം കൂടി അദ്ദേഹത്തിൻ്റെ പങ്ക് വെളിപ്പെട്ട് വെളിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പാവം പിടിക്കപ്പെട്ടു പോയി, എന്ത് ചെയ്യാനാ. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയുന്നുള്ളൂ.